Hello hi, welcome back to Ezza Fashion. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഇസ ഫാഷൻ എന്ന് വന്നിട്ടുള്ളത് അടിപൊളി ജേഴ്സി ഹിജാബുകളുടെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ള ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. കുട്ടികൾ ഓണപ്പരിപാടിക്കൊക്കെ ജേഴ്സി ഹിജാബിന് കിടന്ന് ഓടിക്കളിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളിന്ന് ജേഴ്സി ഹിജാബായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ ഞാനിന്ന് വെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ജേഴ്സി ഹിജാബാണ് കേട്ടോ. ഞാനിന്ന് കണ്ടോ, അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ ജേഴ്സി ഹിജാബ്. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോണത് നല്ല ഗ്രീനിലാണ്. അപ്പോൾ ഞാൻ ഒന്ന് നിവർത്തി കാണിച്ചു തരാം, ബാക്കിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പം നല്ല ഗ്രീനിലാണ് കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നീളം വീതിയുണ്ട്, 2 മീറ്റർ വീതിയുണ്ട്. നല്ല അടിപൊളി ജേഴ്സി ഹിജാബാണ്. നല്ല ഡിമാൻഡ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 240 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ഡിമാൻഡാണ്. സ്റ്റോക്കുകളൊക്കെ എല്ലായിടത്തും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ല നല്ല ക്രീം കളറിലാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്രൗൺ ക്രീം കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 240 രൂപയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ഗ്രേപ്പ് കളറിലാണ് കേട്ടോ. നല്ല ബീട്രൂട്ട് ഗ്രേപ്പ് ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ അടുത്തത് നല്ല ഗോൾഡനിലാണ് കേട്ടോ. ഒക്കെ ജേഴ്സി ഹിജാബാണ്. 240 രൂപയുള്ളൂ. ഇഷ്ടപ്പെട്ടങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. പിന്നെ അതിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് ഒരേ കൊറിയർ ചാർജേ വരുള്ളൂ. ചെറിയ പ്രൈസിനാണ്. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ആഷ് കളറിലാണ് കേട്ടോ. ഒരു ആഷിൻ്റെ രണ്ട് ഷെയ്ഡാണ്, ഡാർക്ക് ആഷും ലൈറ്റ് ആഷും ആണ് കേട്ടോ ഇത്. അപ്പോൾ ജേഴ്സി ഹിജാബാണ്, വെറും 240 രൂപയുള്ളൂ. അത്രയും ഡിമാൻഡായിട്ട് കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുത്താലും ഒരു കൊറിയർ ചാർജേ വരുള്ളൂ. വെറും 240 രൂപക്കാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് കണ്ടോ, നല്ല ലൈറ്റ് ഷെയ്ഡിലാണ്. ഇതും ആഷിൻ്റെ ലൈറ്റാണ് കേട്ടോ. നല്ല ലൈറ്റ് ആഷ് കളറിലാണ്. മാത്രമല്ല ഒന്ന് ഡാർക്ക് കോഫി കളറിലാണ് അടുത്ത് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല റോസിലാണ് കേട്ടോ. ലൈറ്റ് റോസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ലൈറ്റ് ഗ്രീനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീനിൻ്റെ വേറൊരു ഷെയ്ഡാണ്.
അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി കാണിക്കാൻ പോണത് നല്ല ക്രീമും അതുപോലെ ഒരു എന്താ പറയുക ഒരു കാക്കി കളറുമാണ് കേട്ടോ. നല്ലൊരു കാക്കി കളറും അതുപോലെ നല്ലൊരു ക്രീം കളറുമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇത് പല ഷെയ്ഡുണ്ട്, ചെറിയ ചെറിയ ഡിഫറെൻറ്റേ ഉള്ളൂ. അപ്പോൾ അത് കാരണമാണ് ആ കളേഴ്സ് പറയാനൊരു ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റ് കളേഴ്സ് അറിയാലോ. അപ്പോൾ ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണത് നല്ല ലൈറ്റ് ആഷാണ് കേട്ടോ അടുത്ത് കാണിക്കാൻ പോണത്. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻ നമ്മളടുത്തുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, കുറച്ച് സമയമാണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻ നമ്മളടുത്ത് ഇനിയും ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. Jersey HIJAB വെറും 240 രൂപയുള്ളൂ. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്നു ക്ലിക്ക് ചെയ്തോട്ടോ. എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഒന്നു ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ പ്രൈസിനാണ് നമ്മളിത് തരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. മാത്രമല്ല നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാൾ നെസ്റ്റോൻ്റെയും വോഡാഫോൺ ഓഫീസിൻ്റെ ഒക്കെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.